മഴ കനത്തതോടെ മുന്തിരിവള്ളിയുടെ ഇലകൾ കൂടുതൽ കൂടുതലായി ചീഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ പലയിടത്തും നോക്കിയാൽ വിറകും കൊള്ളി പോലെയുണ്ട്. പണ്ട് ചുള്ളിക്കമ്പൊക്കെ ഒടിച്ചെടുത്തിട്ട് അടുപ്പിൽ കത്തിക്കാൻ ഉപയോഗിക്കുമായിരുന്നു. പണ്ട് പണ്ടാണേ, അന്ന് ഗ്യാസ് അടുപ്പും ഇലക്ട്രിക് സ്റ്റൗ ഒന്നും ഇല്ലാത്ത കാലത്ത് ഇതുപോലത്തെ ഉണങ്ങിയ ചുള്ളിക്കമ്പുകൾ പറമ്പിലൊക്കെ കണ്ടാൽ എടുത്തുകൊണ്ടായിട്ട് അടുപ്പിൽ തീ കൂട്ടാൻ ഉപയോഗിക്കുമായിരുന്നു. ആ ഒരു കാലം ഓർമ്മ വന്നുപോയി. പകുതി മുക്കാലും അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. പച്ചപ്പ് വളരെ കുറഞ്ഞു. പണ്ടാണെങ്കിൽ നല്ല പച്ച മാത്രം ഇരുന്ന മുന്തിരിവള്ളിയായിരുന്നല്ലോ അത്. ഇനിയിപ്പോൾ എനിക്ക് അറിയാത്തൊരു കാര്യം, ആദ്യമായിട്ട് മുന്തിരി വളർത്തുന്നതായതുകൊണ്ട് ഇതിങ്ങനെ തന്നെയാണോ സ്ഥിരമായിട്ട് എല്ലാ കൊല്ലവും ഉണ്ടാവുക? മഴക്കാലമാകുമ്പോൾ ഇലകളൊക്കെ ചീഞ്ഞു പോവും. പിന്നെ വസന്തകാലമാകുമ്പോൾ, ഓണക്കാലമൊക്കെ ആകുമ്പോൾ വീണ്ടും നല്ല തളിരൊക്കെ വരും. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ സ്ഥിതി. കാരണം ഞാൻ പുറത്തുനിന്നുള്ള ലേഖനങ്ങളിൽ നിന്ന് വായിച്ചിട്ടുണ്ട്, പ്രൂണിങ് ചെയ്തിട്ടില്ലെങ്കിൽ കായ്ക്കില്ല എന്ന്. അപ്പോൾ അവർ, ഞാൻ അമേരിക്കയിലുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ഹാം റേഡിയോ സുഹൃത്ത്, ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോയതാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് പഴയ വള്ളികൾ ഡാമേജ് ആയതൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ പുതിയ വള്ളികൾ ഉണ്ടാവുള്ളൂ, അതിലാണ് പൂവും കായൊക്കെ ഉണ്ടാവുക. അപ്പോൾ അടുത്ത സീസണിൽ കായ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ കേടായ കുറേ ഭാഗങ്ങളൊക്കെ മുറിച്ച് കളയേണ്ടി വരുമായിരിക്കും. അതാണ് എല്ലാവരും പറയാറുണ്ട്, മുന്തിരിവള്ളി റെഗുലറായിട്ട് പ്രൂൺ ചെയ്തില്ലെങ്കിൽ ഫലം ഉണ്ടാവില്ല എന്ന്.